എല്ലാവർക്കും നമസ്കാരം. L B Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷ അങ്ങ് അടുക്കാറായി അല്ലേ? നിങ്ങൾ എല്ലാവരും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പബ്ലിക് എക്സാം എന്ന് പറയുന്നത് നമ്മുടെ എൻ ഒ എസിന്റെ പുതിയ ചോദ്യപേപ്പറിന്റെ ആ ഒരു മാറ്റത്തിനെ അനുബന്ധിച്ചും അതോടൊപ്പം തന്നെ നമ്മുടെ എൻ ഒ എസിന്റെ പുതിയ സിലബസ് മാറ്റത്തിനോടൊക്കെ അനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ പബ്ലിക് എക്സാം ആണ് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നടക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളാണ് ഈ ഒരു പരീക്ഷണ വസ്തു എന്ന് പറയുന്നത് അല്ലേ? ഈ പരീക്ഷ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഈ ഒരു സിലബസ് മാറ്റവും അല്ലെങ്കിൽ പുതിയ ചോദ്യപേപ്പറിന്റെ ആ ഒരു പാറ്റേൺ ഒക്കെ എങ്ങനെയാണ് വിദ്യാർത്ഥികളിൽ ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാഴ്ചവെക്കാനായിട്ട് പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഈ ഒരു പബ്ലിക് എക്സാം കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. നമ്മുടെ എൻ ഒ എസിന്റെ പബ്ലിക് തിയറി പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഹോൾ ടിക്കറ്റ് ഒക്കെ ആരെങ്കിലും ഡൗൺലോഡ് ചെയ്തെടുക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഹോൾ ടിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെന്റർ ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അവിടെ വേണം നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോകേണ്ടത്. കേൾക്കുന്നുണ്ടല്ലോ? ഇനി ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, എൻ ഒ എസിലുള്ള I D card കാർഡിലുള്ള ആ ഒരു സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവിടെ പോയിട്ട് ചിലപ്പോൾ കോൺടാക്ട് ഒന്നും ചെയ്യാറ് ചെയ്യാറ് പോലുമില്ല. I D കാർഡുള്ള സെന്ററിൽ പരീക്ഷയുടെ ആ ഒരു സമയത്ത് ആ ഒരു ഡേറ്റ് നോക്കിയിട്ട് അന്നത്തെ ഡേറ്റിൽ ആ ഒരു സെന്ററിൽ പോകാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് അവിടെ പരീക്ഷയില്ല. നിങ്ങൾ ഹോൾ ടിക്കറ്റ് നോക്കില്ല, നിങ്ങളുടെ ഹോൾ ടിക്കറ്റിലുള്ള സെന്ററിലാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകേണ്ടതെന്ന് പറയുമ്പോൾ അവിടുന്ന് പിന്നെ ഓടിക്കതച്ച് നിങ്ങൾ പരീക്ഷാ കേന്ദ്രത്തിൽ ചെല്ലുകയാണ്. ചെന്ന് കഴിയുമ്പോഴത്തേന് സമയം മൂന്ന് മണി. മനസ്സിലായോ? പിന്നെ നമുക്ക് എഴുതാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ ഇടയിൽ സംഭവിക്കാറുള്ളതാണ്. സോ ഇങ്ങനെ ഒരു തെറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. നിങ്ങളുടെ പരീക്ഷ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക, അതിൽ കാണിച്ചിരിക്കുന്ന എക്സാം സെന്ററിൽ നിങ്ങൾ പരീക്ഷ എഴുതാനായിട്ട് പോവുക. ഈ ഒരു കാര്യം മറന്നുപോയല്ലോ. പിന്നെ ഇനി നിങ്ങളുടെ സബ്ജക്റ്റിന്റെ ആ ഒരു ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ നേരെ തന്നെ ആ പരീക്ഷ നടക്കുന്ന ഡേറ്റുകളും കാണിച്ചു. അപ്പോൾ സോ നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഡേറ്റ് ഷീറ്റ് നോക്കി നമ്മളത് വീണ്ടും വിലയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്നും അതിന്റെ നേരെ തന്നെ ആ സബ്ജക്റ്റുകളുടെ പരീക്ഷകൾ എന്നാണ് നടക്കുന്നതെന്നുള്ളതും കറക്റ്റായിട്ടുള്ള വിവരം നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് ഒരുപാട് കുട്ടികൾ എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, മിസ്സേ എക്സാം സെന്റർ ഇവിടെയാണ് കിട്ടിയിരിക്കുന്നത്, പരീക്ഷ കേന്ദ്രം ഇനി ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതൊക്കെ. പരീക്ഷ കേന്ദ്രം നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതായത് എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട്. ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയൊക്കെയാണ് അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ നമുക്ക് ഒരിക്കലും നമ്മുടെ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മുടെ സ്റ്റഡി സെന്റർ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോൾ ടിക്കറ്റ് ഒക്കെ വന്ന ആ ഒരു ടൈമിലല്ല നമ്മൾ അതിന് അപ്ലൈ ചെയ്യേണ്ടത്. സ്റ്റഡി സെന്ററും എക്സാം സെന്ററും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എനിക്ക് തോന്നുന്നു ചില വിദ്യാർത്ഥികൾ എന്നോട് പറയുന്നതാണ്, മിസ് എനിക്ക് എക്സാം സെന്റർ ഒന്ന് മാറ്റി തരാവോ, ഇവിടെയാണ് വന്നിരിക്കുന്നത്, അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് അവിടെ പോകാനായിട്ട്.
ഒരു കാരണവശാലും നമുക്കത് മാറ്റാനായിട്ട് പറ്റില്ല. നമ്മൾ എന്താ ചെയ്യുക? സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്യുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ജില്ല കോട്ടയം ജില്ലയാണ്. സോ എനിക്ക് ഞാൻ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കോട്ടയം ജില്ല സെന്ററായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ആ ഒരു സെന്റർ കോട്ടയത്തുള്ള എല്ലാ സ്കൂളുകളും ഫില്ലായതുകൊണ്ട് സ്റ്റഡി സെന്റർ എനിക്ക് കോട്ടയം ജില്ലയിൽ വെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? എറണാകുളം ജില്ല ഞാൻ സെലക്ട് ചെയ്യാണ്. എറണാകുളം ജില്ല നോക്കിയപ്പോൾ സ്റ്റഡി സെന്റർ ഉണ്ട്. ഓക്കെ, ഞാൻ അവിടെ സ്റ്റഡി സെന്റർ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എക്സാമിന്റെ ടൈമിൽ എക്സാമിന്റെ ടൈമിൽ ഹോൾ ടിക്കറ്റ് വരുമ്പോൾ ഏത് ജില്ലയിലുള്ള പരീക്ഷാ കേന്ദ്രമായിരിക്കും എനിക്ക് കിട്ടുന്നത്? എറണാകുളം ജില്ലയിലുള്ള പരീക്ഷാ കേന്ദ്രമായിരിക്കും കിട്ടുന്നത്. കാരണം എൻ്റെ സ്റ്റഡി സെന്റർ എറണാകുളത്തായതുകൊണ്ട് തന്നെ എറണാകുളത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളായിരിക്കും എനിക്ക് പരീക്ഷാ കേന്ദ്രമായിട്ട് കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് ബുദ്ധിമുട്ടാണല്ലോ അങ്ങോട്ട് പോകാനായിട്ട്, അല്ലേ? അപ്പം അല്ലെങ്കിൽ ഞാൻ മുൻപേ തന്നെ തീരുമാനിക്കണം, ഓക്കെ എൻ്റെ സ്റ്റഡി സെന്റർ എറണാകുളം ആയതുകൊണ്ട് എനിക്ക് എറണാകുളത്ത് തന്നെ എൻ്റെ പരീക്ഷാ കേന്ദ്രം കിട്ടത്തുള്ളൂ, അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് കോട്ടയം ജില്ലയിൽ തന്നെ വേണം. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഈ കോട്ടയം ജില്ലയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു പ്രൂഫൊക്കെ വെച്ചിട്ട് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. എൻ I O എസിൻ്റെ ഓൺലൈൻ പോർട്ടലിലൂടെ അപ്ലൈ ചെയ്തു. എനിക്ക് സ്റ്റഡി സെന്റർ എൻ്റെ കോട്ടയം ജില്ലയിൽ തന്നെ വേണമെന്നുള്ള രീതിയിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ സ്റ്റഡി സെന്റർ കോട്ടയം ജില്ലയിലേക്ക് ആക്കി തരുന്നു. ഇനി നമ്മുടെ എക്സാമിൻ്റെ ആ ഒരു തിയറി എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ ഒരു തിയറി എക്സാമിനേഷൻ്റെ ഹോൾ ടിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ആവുന്ന ഒരു സമയത്ത് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഹോൾ ടിക്കറ്റിൽ വരുന്ന പരീക്ഷാ കേന്ദ്രം എവിടെയായിരിക്കും? കോട്ടയം ജില്ലയായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സ്റ്റഡി സെന്റർ ഏത് ജില്ലയിലാണോ നിങ്ങൾക്കുള്ളത് ആ ജില്ലയിലായിരിക്കും നിങ്ങൾക്ക് എക്സാമിനേഷൻ സെന്റർ വരുന്നത്. അത് ഇപ്പം ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എൻ്റെ ജില്ല കോട്ടയമാണ്, എനിക്ക് കോട്ടയത്താണ് സ്റ്റഡി സെന്റർ. സോ എനിക്ക് അവിടെ തന്നെ പരീക്ഷാ കേന്ദ്രം കിട്ടി. കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്കൂൾ എനിക്ക് കിട്ടി. പക്ഷെ എനിക്ക് ആ സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ കോട്ടയം ജില്ലയാണ്, പക്ഷെ എനിക്ക് ആ സ്കൂളിൽ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, ഒരുപാട് ദൂരമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടിയോ അവിടെ പോയി നിങ്ങൾ പരീക്ഷ എഴുതുക, അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ഇനി സ്റ്റഡി സെന്റർ നിങ്ങളുടെ ജില്ലയിലല്ല വേറൊരു ജില്ലയിൽ കിട്ടിയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും എക്സാം സെന്ററും അവിടുന്ന് മാറ്റി കിട്ടുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ആ ഒരു exam centre study centre change ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം ചിലരെന്നോട് പറയുന്നത് നമുക്കറിയാം പുതിയ നിയമമൊക്കെ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇത്ര ഡിസ്റ്റൻസിലെ പരീക്ഷാ കേന്ദ്രം പാടുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷേ അത് നമുക്ക് അത്ര കറക്റ്റായിട്ടുള്ള രീതിയിലൊന്നും വന്നിട്ടില്ല. കാരണം ഇപ്പോഴാണെങ്കിലും പരീക്ഷാ കേന്ദ്രം ഒരുപാട് ദൂരെ വന്നിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് പരീക്ഷ എഴുതാൻ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതല്ലാതെ നമുക്ക് ഇനിയിപ്പോൾ എക്സാം സെൻറ്റർ ചെയ്ത് ചെയ്ത് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുലുമാല സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കണം അല്ലേ? അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സെൻറ്റർ ഏതാണോ അവിടെ നിങ്ങൾ ധൈര്യമായിട്ട് പരീക്ഷ പോയി എഴുതുക. ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുത്തെങ്കിൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ആ ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. സോ പരീക്ഷ കേന്ദ്രം എവിടെയായാലും നിങ്ങൾ പരീക്ഷ എഴുതാൻ തയ്യാറാവണം. നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഈ തവണയെങ്കിലും എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു എനിക്ക് പാസ്സായി സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ട് എത്ര റിസ്ക് വേണമെങ്കിലും ഞാൻ എടുത്തോളാം എന്നുള്ള തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനമാണ്. സോ അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞ് നിങ്ങൾ മുന്നോ അതായത് പുറകോട്ട് നിൽക്കരുത്. എനിക്ക് എക്സാം സെന്റർ ദൂരെയാണ്, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ചെറിയ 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 പ്രശ്നങ്ങൾ, അതായത് എനിക്ക് അന്നൊരു കല്യാണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഒരു പാലുകാച്ചലുണ്ടായിരുന്നു, വീടിൻ്റെ പാലുകാച്ചലുണ്ടായിരുന്നു, എനിക്ക് അതിന് പോകണം മിസ്സേ, അപ്പം പരീക്ഷ എനിക്ക് എഴുതാൻ പറ്റില്ല, ഇങ്ങനെ ചെറിയ ചെറിയ നിസ്സാരങ്ങളായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തിയിട്ട് പരീക്ഷ എഴുതാൻ മടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അതൊക്കെ അങ്ങ് മാറ്റി വെക്കുക. ഈ കല്യാണമായാലും പാലുകാച്ചലൊക്കെ ആണെങ്കിലും ഇനിയും ഒരുപാട് ആൾക്കാരുടെ നടത്താനുണ്ട്, അതൊക്കെ നമുക്ക് കൂടാം അല്ലേ. അപ്പൊ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു തവണയേ ഉള്ളൂ. N O എസിൽ S S L C അല്ലെ പ്ലസ് ടുവിന് നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ലക്ഷ്യമാണ്. സോ ആ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് ചെയ്യാനും നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കല്യാണം കൂടുക, അല്ലെങ്കിൽ കസിൻസിന് മാരേജിന് എന്തായാലും പോകണം, അല്ലെങ്കിൽ പാലുകാച്ചലിന് പോകണം, അതൊന്നും നമുക്കൊരു എക്സ്ക്യൂസ് അല്ല. സോ അതൊക്കെ അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. അതൊക്കെ പിന്നീടാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ചിലരൊക്കെ എന്നോട് അതാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് മാറ്റി വെക്കുക. കാരണം എക്സാമിന് അത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ചില കേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോഴത്തേനും അത് അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം നിങ്ങൾ എക്സാം എഴുതാൻ പോകാതിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു പ്രാവശ്യം തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുക. കാരണം നമുക്ക് ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലെ പരീക്ഷ എന്ന് പറയുന്നത് പുതിയ സിലബസ് ഒക്കെ അനുസരിച്ചാണല്ലോ. സ്വാഭാവികമായിട്ട് അത് എഴുതാതിരിക്കല്ല, കാരണം നമുക്കറിയില്ല എവിടെയാണ് ഭാഗ്യമുള്ളത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു റിബലർ ലിബറൽ ആയിട്ടുള്ള ഒരു വാല്യുവേഷൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളെല്ലാവരും പാസ്സായി പോകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എക്സാം എഴുതാതിരിക്കരുത്. നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നമുക്ക് പറ്റിയല്ല അത്രയും ബുദ്ധിമുട്ടുള്ള കാരണങ്ങൾ വന്നെങ്കിൽ മാത്രം നിങ്ങൾ പരീക്ഷ എഴുതാതിരിക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും പരീക്ഷ പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ, എന്തായാലും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പരീക്ഷ എഴുതിയിരിക്കണം നിങ്ങൾ കേട്ടോ. ബാക്കിയൊക്കെ മുമ്പോട്ട് നിങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ദൈവത്തിന്റെ ഒരു ബാക്കിയൊക്കെ ദൈവത്തിന്റെ കൈകളിലേക്ക് നിങ്ങൾ കൊടുക്കുക. പാസ്സാകുന്നതും ഫെയിലാകുന്നതൊക്കെ അവിടെ പകുതി നമ്മൾ പകുതി ദൈവം അല്ലേ, ആ ഒരു രീതിയിൽ പോവുക. അപ്പൊ ഇതാണ് എക്സാം സെന്ററിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കണം, പേടിയൊന്നും വേണ്ട. പരീക്ഷ ഹാളിലേക്ക് നമ്മൾ പരീക്ഷയൊക്കെ മുൻപൊക്കെ നിങ്ങളെല്ലാവരും എഴുതിയിട്ടുണ്ടാവും അല്ലെ, ഏതെങ്കിലുമൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതിയിട്ടുള്ളവരാണല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേടിക്കോ കാര്യങ്ങളൊന്നും വേണ്ട. പരീക്ഷയുടെ സമയത്ത് നിങ്ങൾ പരീക്ഷ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് ആ സ്കൂള് നിങ്ങളുടെ ഹോള് ഹോൾ ടിക്കറ്റ് തന്നിരിക്കുന്ന ആ ഒരു സ്കൂള് എക്സാം സെൻറ്റർ ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക. മുന്നേ തന്നെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അത് ഇപ്പോൾ ദൂരെയൊക്കെ നിങ്ങൾക്ക് അറിയില്ലാത്തതാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ബസ് റൂട്ട് ബസ്സുകാരോടൊക്കെ ഒന്ന് ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആരാണോ നിങ്ങൾക്ക് അറിയാവുന്ന അവരോടൊന്ന് ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരും. അല്ലെങ്കിൽ നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എക്സാം സെൻറ്റർ എവിടെയാണ്, ഇത് ഏത് റൂട്ടാണെന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ബസ്സുകാരോട് പറയുകയാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും പരീക്ഷ എഴുതാൻ പോകുന്നത്. ഇപ്പം നമുക്കൊക്കെ ആണെങ്കിലും ഏതെങ്കിലുമൊക്കെ എക്സാംസ് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ പരീക്ഷാ കേന്ദ്രം നമുക്ക് ചിലപ്പോൾ അറിയില്ലാതെ വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ബസ്സിനൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ബസ് കയറി കഴിയുമ്പോൾ കണ്ടക്ടറോട് പറയുന്ന സ്ഥലം എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ ചോദിക്കുമ്പോൾ അവർ കറക്റ്റ് പറഞ്ഞു തരും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചെയ്യുക. അല്ലെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്കിയിട്ട് എക്സാം സെൻറ്റർ എവിടെയാണ് എത്ര മണിക്കൂറുണ്ട് അങ്ങോട്ടൊക്കെയുള്ള യാത്ര, ഇതൊക്കെ നേരത്തെ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അല്ലാതെ ആ ഒരു കൃത്യസമയത്ത് ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം എക്സാം സെന്ററിൽ നമ്മൾ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ആ ഒരു രജിസ്റ്റർ നമ്പർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ എവിടെയെങ്കിലുമൊക്കെ അതത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതായത് ചില എക്സാമിൻ്റെ സെൻറ്ററിന് നമുക്കറിയാം അവരുടെ പുറത്തൊരു ബോർഡ് ഉണ്ടാവും, അല്ലെങ്കിൽ നോട്ടീസ് ബോർഡ് കാണും. അപ്പോൾ അവിടെ ആ ഒരു ബോർഡിലായിരിക്കും ചിലരിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക. അതായത് ഇന്ന രജിസ്റ്റർ നമ്പർ മുതൽ ഇന്ന രജിസ്റ്റർ നമ്പർ വരെ ഇന്ന ഹാളിൽ, അല്ലെ അല്ലെ റൂം നമ്പർ വണ്ണിൽ, then ഇന്ന രജിസ്റ്റർ നമ്പർ മുതൽ ഇന്ന രജിസ്റ്റർ നമ്പർ വരെ റൂം ത്രീയിൽ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ റൂം വണ്ണ് ടു ത്രീ ഒക്കെ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റേതായിട്ടുള്ള അധികാരികളുണ്ടാവും. അവരോട് നിങ്ങൾ ചോദിക്കണം എവിടെയാണ് ഈ റൂം ത്രീ അല്ലെങ്കിൽ റൂം നമ്പർ ടു എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ നേരത്തെ, അതുകൊണ്ടാണ് നിങ്ങളോട് പരീക്ഷാ കേന്ദ്രത്തിൽ നേരത്തെ തന്നെ എത്തണമെന്ന് പറയുന്നത്. ഇപ്പം രണ്ടരയ്ക്കാണ് പരീക്ഷ എന്നുണ്ടെങ്കിൽ പോലും ഒരു ഒന്നര ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ഒരു സെൻറ്ററിൽ എത്തിയിരിക്കണം. കാരണം ആ ഒരു സമയത്ത് നിങ്ങൾ കിടന്ന് ഓടാൻ പാടില്ല. അപ്പോൾ ഈ നേരത്തെ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പം ആ ഒരു റൂം നമ്പർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ റൂമിലേക്ക് പ്രവേശിക്കുന്നു. റൂമിൽ പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പം ഈ ഒരു എക്സാമിനേഷൻ സെക്കൻഡറി ആയാലും സീനിയർ സെക്കൻഡറി ആണെങ്കിലും കാൽക്കുലേഷൻസിന് വേണ്ടിയിട്ട് കാൽക്കുലേറ്റർ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് എക്സാം സെൻറ്ററിൽ പ്രവേശനം സാധ്യമല്ല. അപ്പം അത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് എക്സാമിനേഷന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകാൻ പറ്റില്ലാത്തത് അല്ലെങ്കിൽ പാടില്ലാത്തത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പം പ്രത്യേകിച്ചും ഈ പറഞ്ഞ അക്കൗണ്ടൻസി, എക്കണോമിക്സ് ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ, അതുപോലെ സയൻസ് വിഷയങ്ങളൊക്കെ എടുത്തിട്ടുള്ള കുട്ടികൾ കാൽക്കുലേറ്റർ യൂസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഇരിക്കരുത്. കാൽക്കുലേറ്റർ നമുക്ക് പരീക്ഷാ സെന്ററിൽ അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ നമുക്ക് അനുവദനീയമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഹാളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സീറ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. കാരണം ഡെസ്ക് ആയിരിക്കും, ആ ഡെസ്കിന്റെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇരിക്കേണ്ട ആ ഒരു രജിസ്റ്റർ നമ്പർ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. സോ ആ ഒരു രജിസ്റ്റർ നമ്പർ എവിടെയാണെന്ന് നിങ്ങളുടെ ഏതാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് ആ കറക്റ്റ് സ്ഥാനത്ത് തന്നെ നിങ്ങൾ ഇരിക്കുക. ഓക്കെ, ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒ എം ആർ ഷീറ്റ്, അതായത് ഒ എം ആർ ഷീറ്റ് എന്ന് പറയുമ്പോഴത്തേന് ഒരു ജസ്റ്റ് ഒരു ഷീറ്റ് മാത്രമല്ല, അതിൽ നമുക്ക് ഒരു ഒരു കുറച്ച് പേപ്പേഴ്സ് ഉണ്ടാവും. അതായത് ആൻസർ ഷീറ്റ് അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആ ബുക്ക്ലെറ്റിനകത്താണ് നിങ്ങൾ ആൻസർ എല്ലാം എഴുതി കൊടുക്കുന്നത്. സോ ബുക്ക്ലെറ്റിന്റെ ഫ്രണ്ടിൽ നമുക്ക് ഒരു ഒ എം ആർ, ഇപ്പോൾ പി എസ് സിയുടെ ഒക്കെ പരീക്ഷ എഴുതിയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അറിയാം ബബിൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫില്ല് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോട് കൂടി വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു O M R sheet fill ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത് കറക്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം എന്താണോ ഏതാണോ എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫില്ല് ചെയ്യുക. അതല്ലാതെ പെട്ടെന്ന് എൻറോൾമെന്റ് നമ്പർ കാണുന്നത് എന്നെ എൻറോൾമെന്റ് നമ്പർ എഴുതി കൊടുത്തേക്കാം എന്നല്ല ചിന്തിക്കേണ്ടത്. അത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഫില്ല് ചെയ്യാനായിട്ട് കടക്കാവുള്ളൂ. അതുപോലെ തന്നെ ബബിൾ ചെയ്യേണ്ട സ്ഥാനത്ത് ഇപ്പോൾ സീറോ സീറോ തൊട്ട് ടെൻ വരെയുള്ള നമ്പേഴ്സ് കൊടുക്കും, വൺ പിന്നെ സീറോ തൊട്ട് ഇങ്ങനെ നമ്പേഴ്സ്. അപ്പോൾ എൻറോൾമെന്റ് നമ്പറൊക്കെ ബബിൾ ചെയ്യാൻ പറഞ്ഞാൽ സീറോ എവിടെയാണ്, സീറോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സീറോ നയൻ, ഓക്കെ നയൻ എവിടെയാണ്, നയൻ, അങ്ങനെ വേണം കറക്റ്റ് നോക്കിയിട്ട് വേണം നിങ്ങൾ ബബിൾ ചെയ്യാനായിട്ട്. പിന്നെ രജിസ്റ്റർ നമ്പർ, പേര്, അതുപോലെ തന്നെ അതിനകത്ത് ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയതിന് ശേഷം അതെല്ലാം കൊടുക്കുക. സബ്ജക്റ്റിന്റെ കോഡ് സഹിതം, ഇപ്പോൾ ഹോൾ ടിക്കറ്റിൽ കാണും സബ്ജക്റ്റിന്റെ കോഡൊക്കെ, അപ്പോൾ അതൊക്കെ തെറ്റാതെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റേതായിട്ടുള്ള കോഡ് ഉണ്ടാവും. ആ കോഡൊക്കെ നിങ്ങൾ ആൻസർ ഷീറ്റിന് ആ ഒരു ഓ എം ആർ ഷീറ്റ് ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതിനുശേഷം ആൻസർ ഷീറ്റ്, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ട് അത് നിങ്ങളുടെ എക്സാം സെന്ററിൽ അല്ല ഹോളിൽ നിൽക്കുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ടും എക്സാം ഹോളിൽ നിൽക്കുന്ന ടീച്ചറിനോട് ചോദിച്ചതിന് ശേഷം മാത്രം മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. ചിലരെനിക്ക് നാണക്കേടാണ്, ഞാൻ എങ്ങനെ ചോദിക്കുന്നത്, ബാക്കി എല്ലാവരും ഫില്ല് ചെയ്യുന്നത്, എനിക്ക് മാത്രമേ അറിയത്തില്ലാത്തത്, അപ്പം ഞാൻ ചോദിച്ചിട്ട് നാണക്കേടാണല്ലോ എൻ്റെ ഭഗവാനെ എന്ന് ഓർത്തിരിക്കുന്ന ആൾക്കാർ, ഒരു കാരണവശാലും അങ്ങനെ മടി തോന്നണ്ട. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ അപ്പം തന്നെ നിങ്ങൾ കൈ പൊക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക. അതല്ലാതെ എഴുന്നേറ്റ് മിസ് മിസ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിൽക്കരുത്. ജസ്റ്റ് ഒരു കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ പൊക്കുക. മിസ് എന്ന് വിളിച്ചതിന് ശേഷം അല്ലെങ്കിൽ സാർ എനിക്ക് സാർ എന്ന് വിളിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈ കാണിക്കുക. അതിനുശേഷം എഴുന്നേറ്റ് നിന്നിട്ട് സാർ ഇത് എങ്ങനെ ഫില്ല് ചെയ്യുന്നത്, അതല്ലാതെ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ സാർ ഇത് പറഞ്ഞു തരാം, അതൊന്നും നമുക്ക് ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് സാർ ഇതെന്താണെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇനി അഥവാ എനിക്ക് തോന്നുന്നു കുറച്ച് ആളുകൾ പറയുന്നുണ്ട് സാർ എന്നെ ഇങ്ങനെ ചില സാർമാർ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്, അപ്പോൾ ഫീലായെന്നൊക്കെ. അതിനൊന്നും വലിയ കാര്യമില്ല, കാരണം എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ ആയിരിക്കണമെന്നില്ല അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, കാരണം നമ്മളെ ഓരോ പദവിയിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പെരുമാറുക. അതൊക്കെ നിങ്ങളിപ്പോൾ സ്റ്റുഡൻ്റ് ആണ്, സോ ആ ഒരു രീതിയിൽ നിങ്ങൾ അവർക്കൊരു ബഹുമാനം കൊടുത്ത് തന്നെ നിങ്ങൾ നിൽക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുക. സംശയം ഉണ്ടെങ്കിൽ സാർമാരോട് ചോദിക്കുക, കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ക്ലിയർ ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾ മുമ്പോട്ട് പരീക്ഷ എഴുതാനായിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പരീക്ഷയ്ക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും എക്സാമിന് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൂടെ നമ്മളിവിടെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. ഈ ഒരു എക്സാം സെൻറ്ററിൻ്റെ കാര്യം അതുപോലെ തന്നെ ഇപ്പോൾ പരീക്ഷ ഇടുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് വെറുതെ ടെൻഷൻ ആവില്ല. എന്ത് സംശയം വന്നു കഴിഞ്ഞാലും അറിയാവുന്ന ആൾക്കാരോട് ചോദിച്ച് ക്ലിയർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കാര്യമാണ്, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് അതിനകത്ത് ആരും തടസ്സം നിൽക്കുമെന്നോ അല്ലെങ്കിൽ ആൾക്കാരെന്നെ കളിയാക്കുമെന്നോ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും വേണ്ട. എന്ത് ഡൗട്ട് തോന്നി തോന്നിയാലും അവിടെ നിൽക്കുന്ന സാറുമാരോട് ചോദിച്ച് ക്ലിയർ ചെയ്യുക, കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. എത്രയോ നല്ലതാണ്, തെറ്റുകൾ എഴുതി വെക്കുന്നേക്കാൾ എത്രയോ നല്ലതാണ് ആൾക്കാരോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവ്വം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി വരും വീഡിയോസിലൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു കുറച്ച് ആളുകളൊക്കെ എന്നോട് എന്താ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, കുറച്ച് ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എങ്കിൽ പോലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ L B Academy online ക്ലാസ്സിൻ്റെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളെ പാസ്സാക്കുന്ന രീതിയിൽ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ മുൻപിലോട്ട് വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ എക്സാം ആകാറായി, ഇനി എപ്പോൾ വരാനാണെന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ എൽ ബിയിൽ ഇവിടെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള കുട്ടികൾക്കൊക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഒരു ദിവസമാണെങ്കിലും അല്ലെങ്കിൽ രണ്ട് ദിവസമാണെങ്കിലും എത്ര ദിവസം ആയിക്കോട്ടെ, നമ്മുടെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോർഷൻസും കവറപ്പ് ചെയ്ത് അപ്പം തന്നെ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏതൊക്കെ പോർഷൻസാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഇതെല്ലാം ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നെ മതി. അത് വെറുതെ പറയുന്നതൊന്നുമല്ല. ഇവിടെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ കഴിഞ്ഞ ബാച്ചിൽ നമ്മുടെ ഇവിടെ ഫ്രീ ലൈവ് ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മളിവിടെ പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണോ അതൊക്കെ തന്നെയാണ് പബ്ലിക് എക്സാമിന് വന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയില്ല. അതുകൊണ്ട് നിങ്ങളും പേടിക്കേണ്ട. എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. നമ്മുടെ ടീച്ചേഴ്സിനെ കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകളും അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മുടെ ചാനലിൽ കൂടെ തന്നെ വരുന്നതാണ്. സോ എന്തായാലും നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇട്ടോളൂ. ഇനിയിപ്പോൾ എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങളുടെ മുമ്പിലിട്ട് വരും. വെയിറ്റ്. ഓക്കെ, അപ്പം നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.